പല കുടുംബജീവിതവും തകരാനുള്ള കാരണം സിഹർ തന്നെയാണ്. നല്ല സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടുകൂടെയും ജീവിച്ചിരുന്ന പല കുടുംബങ്ങളും തകർന്നുപോയത് സിഹർ കാരണമാണ്. വലിയ വലിയ സിഹറുകൾ ബാധിച്ച് സാമ്പത്തികമായി തകർന്നുപോയ ഒരുപാട് കുടുംബങ്ങളുണ്ട്. അതുപോലെ തന്നെ ശാരീരികമായി തകർന്നുപോയ കുടുംബങ്ങളുണ്ട്. ഒരാളിൽ സിഹർ ബാധിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ മജ്ലിസിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ, പിശാച് ബാധയേറ്റ ഒരാളിൽ ആദ്യമായി തകർക്കപ്പെടുന്നത് കുടുംബ ബന്ധമാണെങ്കിൽ, ഒരാളിൽ സിഹർ ബാധിച്ചാൽ ആദ്യം തകർന്നു പോകുന്നത് അവൻ്റെ കുടുംബജീവിതം തന്നെയാണ്. നല്ല സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടുകൂടിയും ജീവിച്ചിരുന്ന കുടുംബത്തിൽ പിന്നീട് വല്ലാത്ത അകൽച്ച വരികയും കുടുംബ കലഹങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ഒന്നിന് പിറകെ മറ്റൊന്നായി കുടുംബങ്ങളിൽ വിഷമങ്ങൾ കൂടുതലായി കണ്ടുവരിക സിഹറിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. അതുപോലെ തന്നെ മാരകമായ രോഗങ്ങൾ പിടിപെടുക, അതല്ലെങ്കിൽ ആ കുടുംബത്തിൽ ഒരാൾക്ക് കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് അസുഖം ഇങ്ങനെ നിത്യമായി കൊണ്ടിരിക്കുക. നിത്യരോഗികളായ ഒരു വീടുണ്ടെങ്കിൽ നമ്മൾ സംശയിക്കണം, ഇത് സിഹറാണോ എന്നുള്ളത്. സിഹറാണെങ്കിൽ അതിനു വേണ്ട തക്കതായ പ്രതിവിധി നമ്മൾ കണ്ടെത്തുകയും വേണം. സിഹറുൽ മൗത്ത്, മരണം വരെ നിലനിൽക്കുന്ന സിഹറുകളുണ്ട്. ഇങ്ങനെ മാരകമായ ഒരുപാട് സിഹറുകളുണ്ട്. കുടുംബത്തിനേൽക്കുന്ന സിഹറുകളുണ്ട്. ഉപ്പാക്കും ഉമ്മാക്കും ആരെങ്കിലും സിഹർ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് ആ മക്കളിലേക്കും മക്കളുടെ സമ്പത്തിലേക്കും ഇങ്ങനെ അവർക്ക് അല്ലാഹു നൽകിയ നിഅമത്തുകൾ എന്തുണ്ടോ അതിനെയെല്ലാം തകർത്ത് കളയാൻ സാധിക്കുന്ന സിഹറുകളുമുണ്ട്. നമ്മൾ ഏതൊരു രൂപത്തിൽ ഒന്ന് ഉയരാൻ, ഒന്ന് പച്ചപിടിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്കതിന് സാധിക്കാതെ വരിക. നമ്മളെങ്ങനെ പരിശ്രമിച്ചു കഴിഞ്ഞാലും നമ്മുടെ സമ്പാദ്യം നമുക്ക് തികയാതെ വരിക, നമുക്ക് കടങ്ങൾ പെരുകിക്കൊണ്ടേയിരിക്കുക. സമ്പാദ്യം തികയാതെ വരുമ്പോൾ, അതല്ലെങ്കിൽ സമ്പാദിക്കുന്ന സമ്പാദ്യങ്ങളെല്ലാം മറ്റൊരു വഴിക്ക് പോകുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിൽ നമുക്ക് കടങ്ങൾ പെരുകുന്നത്. ഇതെല്ലാം നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ്. ഇങ്ങനെ വലിയ സിഹർ നമുക്ക് ബാധിച്ചിട്ടുണ്ടെങ്കിൽ പരിശുദ്ധമായ ഖുർആനിലെ 7 സൂറത്തുകൾ ഈ പറയുന്ന രൂപത്തിൽ എല്ലാ ദിവസവും നമ്മുടെ കുടുംബത്തിൽ നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കണം. ആദ്യമായി നമ്മൾ പാരായണം ചെയ്യേണ്ടത് 7 ഫാത്തിഹ. 7 ഫാത്തിഹയ്ക്ക് ശേഷം പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് 11 തവണ, സൂറത്തുൽ മുഅവ്വിദത്തൈനി 2 സൂറത്തുകളാണ്. ഈ 2 സൂറത്തുകളും 11 തവണ നമ്മൾ പാരായണം ചെയ്യുക. അതിൻ്റെ ശേഷം സൂറത്തുൽ മുസമ്മിൽ 7 തവണ, സൂറത്തുൽ ജിന്ന് 1 തവണ, സൂറത്തുൽ നജ്മ് 7 തവണ. ഈ 7 സൂറത്തുകൾ ഈ പറയുന്ന എണ്ണം നമ്മുടെ വീട്ടിൽ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ദായിമാക്കി കഴിഞ്ഞാൽ മാരകമായ സിഹറുകളുടെ ഓരോ കെട്ടുകളും അഴിഞ്ഞു പോകും. നമ്മുടെ കുടുംബത്തിന് ഏറ്റ എല്ലാ സിഹറുകളും അള്ളാഹു ബാത്തിലാക്കി തരും.